ഹായ്, രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെയുള്ള ഇന്ത്യയിലെ തൊഴിലില്ലായ്മയുടെ കണക്കുകൾ ഇന്ത്യ അൺഎംപ്ലോയ്മെൻറ്റ് റിപ്പോർട്ട് എന്ന പേരിൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് ചാനലിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഈ ചാനലിലെ വാർത്തകളൊക്കെ വരുന്നതിന് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ഇതേ ചാനലുകാരെ തന്നെ മറ്റൊരു ചർച്ച നടത്തിയിരുന്നു. കേരളത്തിലെ ചെറുപ്പക്കാരൊക്കെ നാട് വിട്ടു പോവുകയാണ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ചെറുപ്പക്കാരൊക്കെ നാട് വിട്ട് ജോലി അന്വേഷിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവുകയാണെന്നൊക്കെ നിലവിളിച്ചുകൊണ്ട് ഇവർ വലിയ ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. ആക്ച്വലി ഇന്ത്യയിലെ ചെറുപ്പക്കാരൊക്കെ എന്തിനാണ് നാട് വിട്ടു പോകുന്നത് എന്നതിനുള്ള കൃത്യമായിട്ടുള്ള ആൻസറാണ് ഈ ഒരു അൺഎംപ്ലോയബിലിറ്റി റിപ്പോർട്ട് വന്നതിലൂടെ മനസ്സിലായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ മറ്റു രാജ്യങ്ങളിലേക്ക് ആളുകൾ തൊഴിലന്വേഷിച്ച് പോകുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, അല്ലെങ്കിൽ കഴിഞ്ഞൊരു പത്ത് വർഷത്തിനോ ഇരുപത് വർഷത്തിനോ ഇടയിൽ വന്നിട്ടുള്ള ഒരു വലിയ ഫിനോമിനൻ ഒന്നുമല്ല. നമുക്കറിയാം, എഴുപതുകളുടെ അവസാനം എൺപതുകളിലും തൊണ്ണൂറുകളിലൊക്കെ കേരളത്തിൽ നിന്നും ധാരാളം ആൾക്കാർ ജോലി അന്വേഷിച്ച് പുറത്തേക്ക് പോയിട്ടുണ്ട്, പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസിൽ അല്ലേ. ഈ ഗൾഫ് കൺട്രീസ് നമ്മൾ ചൂസ് ചെയ്യാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് അത്രയ്ക്ക് സ്കിൽഡ് അല്ലാത്ത അല്ലെങ്കിൽ പ്രൊഫഷണൽ അല്ലാത്ത ആളുകൾക്കും മാൻ പവർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ധാരാളം ജോലികൾ ഗൾഫ് കൺട്രീസിൽ കിട്ടും. പിന്നെ ബെറ്റർ ആയിട്ടുള്ള സാലറി കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ അവർക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോഴും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ, അതായത് സ്കിൽഡ് അല്ലാത്ത അല്ലെങ്കിൽ പ്രൊഫഷണൽ അല്ലാത്ത ആൾക്കാർ ഏറ്റവും കൂടുതൽ തൊഴിലിന് വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇതുപോലുള്ള ഗൾഫ് കൺട്രീസിനെ തന്നെയാണ്. പക്ഷേ അത്യാവശ്യം സ്കിൽഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ പണ്ട് മുതൽ തന്നെ യൂറോപ്പിനെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, പിന്നെ അല്ലെങ്കിൽ അമേരിക്കയെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. കോവിഡിന് ശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Australia, New Zealand, Canada, Germany, Japan ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കാണ് ചെറുപ്പക്കാർ കൂടുതലായിട്ടും ജോലി അന്വേഷിച്ച് പോകുന്നത്. അതായത് ജനസംഖ്യ വളരെ കുറഞ്ഞ സ്കിൽഡും പ്രൊഫഷണലും ആയിട്ടുള്ള ആൾക്കാരെ കൂടുതലായിട്ട് ആവശ്യമുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ചെറുപ്പക്കാർ പോകുന്നതായിട്ട് കാണാം. നമ്മളിപ്പോൾ യു എ ഇ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം ആൾക്കാരും, അതായത് മൈഗ്രൻറ്റും ഇന്ത്യക്കാരാണ്. അമേരിക്ക നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തേഴ് ലക്ഷം എന്താണ് മൈഗ്രൻസും ഇന്ത്യക്കാരാണ്. ഇനി യു കെയും കാനഡയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ മൊത്തം മൈഗ്രേഷൻ നോക്കിക്കഴിഞ്ഞാലും ഏകദേശം രണ്ട് ശതമാനം ആൾക്കാരും ഇന്ത്യക്കാരായിരിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ ഏഴാമത്തെ രാജ്യം, അതൊരു ഡെവലപ്പിംഗ് കൺട്രി ആയിട്ടുള്ള ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകേണ്ടതല്ലേ? നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം ജോലി ഇല്ലാത്ത ആൾക്കാരുണ്ടായി വരുന്നത്? നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് നല്ല ജോലി, നല്ല സാലറി, ജോബ് ഗ്യാരണ്ടി ഒക്കെ തരുന്നതിൽ നമ്മുടെ വിദ്യാഭ്യാസവും ഇവിടുത്തെ സിസ്റ്റമൊക്കെ എത്രത്തോളം പരാജയമാണ്? ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യുന്ന ജോലിയും നമുക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബി ടെക് കഴിഞ്ഞ ആൾ ചിലപ്പോൾ ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഡെലിവറി ബോയ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും. കോളേജിൽ ഇപ്പോൾ ഡിഗ്രിയും പി ജിയും ബി എഡ് ഒക്കെ കഴിഞ്ഞ ആൾ ചിലപ്പോൾ ഒരു ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു സി പി ഒ, ഒരു പോലീസുകാരനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ സുവോളജിയിലോ ബോട്ടണിയിലൊക്കെ ഡിഗ്രിയോ പി ജി ഒക്കെ ഉള്ള ആൾക്കാർ ചിലപ്പോൾ വിപ്രോയിലും ഇൻഫോസിസിലൊക്കെ I T related ആയിട്ടുള്ള ജോലികൾ ചെയ്യുന്നുണ്ടാവും. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ജോലി നമുക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം തമ്മിൽ എത്രത്തോളം അന്തരമുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ എൻ്റെ ഒരു തോട്ട് ഷെയർ ചെയ്യാം. ഇത് എത്രത്തോളം ശരിയാണെന്നറിയില്ല, എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അതായത് നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസം നമ്മുടെ എന്താണ് സാർവത്രികമായത്, നമ്മുടെ സാമൂഹിക ജീവിതത്തിൻ്റെ ഭാഗമായത് എന്ന് വെച്ചാൽ അഞ്ച് വയസ്സാകുമ്പോൾ സ്കൂളിൽ ചേർക്കുക, സ്കൂളിന് ശേഷം കോളേജിൽ പോവുക, ഈ ഒരു സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത് ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷമാണ്. അപ്പോൾ അതിന് മുമ്പ് വിദ്യാഭ്യാസമുണ്ട്. രാജാവ് ഭരിക്കുന്ന സമയത്തും ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ കേരളം ഉണ്ടായി വരുന്ന സമയത്തൊക്കെ വിദ്യാഭ്യാസമുണ്ട്. പക്ഷേ അതൊരിക്കലും എല്ലാത്തരം ആളുകൾക്കും അഫോർഡബിൾ ആയിട്ടൊരു കാര്യമായിരുന്നില്ല. എപ്പോഴും ഒരു ടോപ്പ് ക്ലാസ്, അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം എന്താണ് അഫോർഡബിൾ ആയിട്ടുള്ളൊരു വിദ്യാഭ്യാസമായിരുന്നു അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ സ്കൂളിലും കോളേജിലൊക്കെ പോയിട്ട് വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല. അതായത് അന്നത്തെ കാലത്ത് degree, P G, B Ed, B Tech, M B B S അല്ലെങ്കിൽ എൽ എൽ ബി ഇതൊക്കെ കഴിഞ്ഞ് പുറത്ത് വന്നിട്ടുണ്ടാകുന്ന ആൾക്കാർ അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള, അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരായിരിക്കും അല്ലേ. ഇവർ നമുക്ക് ക്ലാസ് എ എന്ന് ഡിനോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, ക്ലാസ് വൺ എന്ന് ഡിനോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ അതേ കാലയള കാലയളവിൽ തന്നെ തൊള്ളായിരത്തി അറുപതിൽ തന്നെ സ്കൂൾ ലെവലിൽ മാത്രം വിദ്യാഭ്യാസമുള്ള, അതായത് എന്താണ് കോളേജിലൊന്നും പോകാൻ വേണ്ടി പറ്റാത്ത ഒരു മിഡിൽ ക്ലാസ് ടീമും ഉണ്ടായിട്ടുണ്ടാകും. ഇവർ നമുക്ക് ക്ലാസ് ടു എന്ന് പറയും. ഓക്കെ അല്ലേ. അപ്പോൾ അറുപതുകളിൽ നല്ല ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ക്ലാസ് വൺ ആണ്. തൊട്ട് താഴെ ടീം സ്കൂൾ ലെവൽ എഡ്യൂക്കേഷൻ മാത്രം കിട്ടിയിട്ടുള്ളത് ക്ലാസ് ടു ടീമായിരിക്കും. ഓക്കെ അല്ലേ. അപ്പോൾ ക്ലാസ് വണ്ണിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് അന്നത്തെ വിദ്യാഭ്യാസത്തിനനുസരിച്ചിട്ടുള്ള എല്ലാ തൊഴിൽ സാധ്യതകളും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. കാരണം അത്രയും വിദ്യാഭ്യാസമുള്ള ആൾക്കാരന്ന് നമ്മുടെ നാട്ടിലില്ല, കോമ്പറ്റീഷൻ കുറവാണ്, അവർക്ക് ധാരാളം ജോലി സാധ്യതകളുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ. കുറച്ച് ആൾക്കാർ ചിലപ്പോൾ അബ്രോഡ് പോയിട്ടുണ്ടാകും. ഇനി അന്നത്തെ ക്ലാസ് ടൂവിനെ നോക്കിക്കഴിഞ്ഞാൽ, അതായത് പത്താം ക്ലാസ് ലെവൽ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു പ്രീ ഡിഗ്രി ലെവൽ വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്കും നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നല്ലോണം തൊഴിൽ സാധ്യതകളുണ്ട്. കുറച്ച് ആൾക്കാർ ചിലപ്പോൾ പുറത്ത് പോയിട്ടുണ്ടാകും. ഇനി അപ്പോഴും സ്കൂളിൽ പോകാൻ പോലും പറ്റാത്തൊരു ടീമുണ്ടാവും. അതായത് ലോവർ മിഡിൽ ക്ലാസ്സും മിഡിൽ ക്ലാസ് ലോവർ മിഡിൽ ക്ലാസ്സും ലോവർ ക്ലാസ്സും. ഈ ആളുകൾക്ക് ചിലപ്പോൾ എഡ്യൂക്കേഷനേ കിട്ടിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഒരു അഞ്ചാം ക്ലാസ് വരെ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഏഴാം ക്ലാസ് വരെ പോയിട്ടുണ്ടാവും, നാലാം ക്ലാസ് വരെ പോയിട്ടുണ്ടാവും. എഴുത്തും വായന അറിയാത്ത കുറേ ആൾക്കാരും ഉണ്ടായിട്ടുണ്ടാകും. ക്ലാസ് ത്രീയുടെ അടുത്ത ജനറേഷൻ, അതായത് തൊട്ടടുത്ത ജനറേഷൻ ചിലപ്പോൾ പത്താം ക്ലാസ് വരെയോ പ്ലസ് ടു വരെയൊക്കെ പഠിച്ചിട്ടുണ്ടാകും. അവരുടെ തന്നെ രണ്ടാമത്തെ ജനറേഷൻ ചിലപ്പോൾ രണ്ടായിരത്തി പത്തിലോ രണ്ടായിരത്തി പതിനഞ്ചിലോ രണ്ടായിരത്തി ഇരുപതിലോ ഈ പറയുന്ന ഡിഗ്രിയോ പി ജിയോ ബി എഡോ ബി ടെക്കോ എം ബി ബി എസോ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പറയുന്ന കോഴ്സുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ട് ക്ലാസ് ത്രീയുടെ തേർഡ് ജനറേഷൻ വന്നിട്ടുണ്ടാകും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഡിഗ്രിയോ പി ജിയോ എം ബി ബി എസോ എൽ എൽ ബിയോ അല്ലെങ്കിൽ ഈ പറയുന്ന കോഴ്സ് പഠിച്ച് പുറത്തിറങ്ങുന്ന ഒരാൾക്ക് കിട്ടുന്ന ജോലി സാധ്യത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതേ കോഴ്സ് തന്നെ പഠിച്ച് പുറത്തിറങ്ങുന്ന ആൾക്കാർക്ക് കിട്ടില്ല. അതൊരു റിയാലിറ്റിയാണ്. ഇനി നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലേക്ക് തന്നെ തിരിച്ചു പോകാം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ക്ലാസ് വൺ ആയിട്ടുണ്ടായ ആൾക്കാരില്ലേ, ഇവരുടെ തൊട്ടടുത്ത ജനറേഷൻ ഒരു കാരണവശാലും ഈ പറയുന്ന ഡിഗ്രി, പി ജി ഇങ്ങനെയുള്ള കോഴ്സുകളൊന്നും ചെയ്യില്ല. അവർ ഒരു എൺപതുകളിലും തൊണ്ണൂറുകളിലൊക്കെ അന്ന് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് ഏതാണോ ആ കോഴ്സ് സെലക്ട് ചെയ്ത് പഠിച്ചിട്ടുണ്ടാകും. അവരൊക്കെ പുറത്തോ നാട്ടിലോ ആയിട്ട് അവർ സെറ്റിലായിട്ടും ഉണ്ടാകും. ഇനി തൊള്ളായിരത്തി അറുപതിലെ തന്നെ ക്ലാസ് ടു ആൾക്കാരുണ്ടല്ലോ, അവരുടെ നെക്സ്റ്റ് ജനറേഷൻ ചിലപ്പോൾ ഒരു എൺപതുകളിലും തൊണ്ണൂറുകളിലൊക്കെ തൊട്ട് മുമ്പുള്ള ക്ലാസ് വണ്ണിലെ ആളുകൾ പഠിച്ച കോഴ്സുകൾ ചെയ്തിട്ടുണ്ടാകും. ഏകദേശം രണ്ടായിരത്തി പതിനഞ്ചിന് മുമ്പായിട്ട് തന്നെ അവരും സെറ്റിൽ ചെയ്തിട്ടുണ്ടാകും. അപ്പോഴും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അറുപത് ശതമാനം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടാകും. ഓക്കെ, ഇവിടെയാണ് മൈഗ്രേഷൻ്റെ പ്രസക്തി. So this is how Education creates more inequality in India. ഇവിടെയാണ് മൈഗ്രേഷൻ്റെ ഏറ്റവും കൂടുതൽ പ്രസക്തി എന്ന് പറയുന്നത്. നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ നാട്ടിൽ മൈഗ്രേറ്റ് ചെയ്ത് പുറത്തു പോകുന്ന ആൾക്കാരില്ല, അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപതിന് ശേഷം ഏറ്റവും കൂടുതൽ മൈഗ്രേറ്റ് ചെയ്ത് പുറത്തു പോകുന്ന ആൾക്കാർ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും മിഡിൽ ക്ലാസ് ടീമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ക്ലാസ് വണ്ണിൻ്റെ തേർഡ് ജനറേഷനോ ഫോർത്ത് ജനറേഷനോ ഒരിക്കലും ജോലിക്ക് വേണ്ടി മൈഗ്രേറ്റ് ചെയ്ത് പോവില്ല. അവരുടെ തൊട്ട് മുമ്പുള്ള ജനറേഷൻ ഒന്നല്ലെങ്കിൽ നാട്ടിൽ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും അബ്രോഡ് എവിടെയെങ്കിലും ഒരു അസറ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ടാകും, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും തൊഴിൽ സാധ്യതയുള്ള മികച്ച കോഴ്സ്, അത്രയ്ക്കും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കോഴ്സ് എന്താണോ അത് പഠിച്ചവർ സെറ്റിലാകും. ഞാൻ ആദ്യം പറഞ്ഞ ക്ലാസ് ടുവിൻ്റെ ഏറ്റവും പുതിയ ജനറേഷൻ എന്ത് ചെയ്യും? അവരുടെ നാട്ടിലുള്ള പ്രോപ്പർട്ടി എന്തെങ്കിലുമൊക്കെ വിൽക്കാനോ പണയം വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിറ്റും പണയം വെച്ചും മൈഗ്രേറ്റ് ചെയ്ത് പുറത്തു പോകും. അപ്പോഴും എവിടെയും പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ടാകും. അതായത് ഞാൻ അന്ന് പറഞ്ഞ ക്ലാസ് ത്രീ ഇല്ലേ, ഇവർക്ക് ചിലപ്പോൾ വിൽക്കാനോ പണയം വെക്കാനൊന്നും ഒന്നും ഉണ്ടാവില്ല. അതായത് നാട്ടിൽ നിൽക്കാനും പറ്റില്ല, പുറത്തേക്ക് പോകാനും പറ്റില്ല. ഈ എൺപത്തി മൂന്ന് ശതമാനം ചെറുപ്പക്കാരുടെ കണക്കാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. ഈ പറയുന്ന അൺഎംപ്ലോയബിലിറ്റി റിപ്പോർട്ട് ഒന്നെന്ന് പറഞ്ഞില്ലേ, അതിൽ കാണുന്ന എൺപത്തി മൂന്ന് ശതമാനം ചെറുപ്പക്കാർക്കും ജോലിയില്ലെന്നാണ് പറയുന്നത്. ഈ എൺപത്തി മൂന്ന് ശതമാനവും നമ്മുടെ നാട്ടിലുള്ള മിഡിൽ ക്ലാസ്സും ലോവർ മിഡിൽ ക്ലാസ്സും ലോവർ ക്ലാസ്സിൽ ഉൾപ്പെടുന്ന ആൾക്കാരാണ്. ഇനി നമുക്ക് ഇന്ത്യയിലെ ജോലി സാധ്യതകളെക്കുറിച്ച് സംസാരിക്കാം. നമ്മളിപ്പോൾ ഒരു ജോലി അന്വേഷിച്ചിറങ്ങുകയാണെങ്കിൽ ഇഷ്ടം പോലെ ജോലി നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ വെറുതെ ഒരു ജോലി എന്നതിലുപരി നമ്മളതിന് ഒരു സ്റ്റാൻഡേർഡ് അർഹിക്കുന്നുണ്ടല്ലേ, ഒരു ഒരു ബഹുമാനം. ഇപ്പോൾ ആരോടെങ്കിലും ആരെങ്കിലും നമ്മളോട് ചോദിക്കും നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത്, ഇപ്പോൾ ഞാൻ ഒരു തെങ്ങേറ്റക്കാരനാണ്, അല്ലെങ്കിൽ എന്താണ് കോൺക്രീറ്റ് വർക്ക് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ കാറ്ററിംഗ് പണിയെടുക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ബസ്സിലെ ക്ലീനറാണ്, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് അത് ശരിക്കും ആ ചോദ്യം നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം അതിൻ്റെ ഡയമെൻഷൻ തന്നെ വേറെയാണ്. ഇയാൾ എത്രത്തോളം ബഹുമാനം അർഹിക്കുന്നുണ്ട് എന്ന ചോദ്യത്തിൻ്റെ ഒരു ഇൻഡയറക്റ്റ് വെർഷനാണ് നിങ്ങളെന്ത് ചെയ്യുന്നു എന്നുള്ളത് അല്ലേ. നിങ്ങളെന്ത് ചെയ്യുന്നു എന്ന് ഇപ്പോൾ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ആ ഇവൻ ഇത്ര വില കൊടുത്താൽ മതി എന്നാണ് അതിന് ഇൻഡയറക്റ്റ്ലി അങ്ങനെയാണ് ഒരു മീനിങ് ഉള്ളത്. ഇപ്പോൾ കോൺക്രീറ്റ് പണിക്കാരനും അല്ലെങ്കിൽ കൂലിപ്പണിക്കാരനും തെങ്ങേറ്റക്കാരനൊക്കെ ദിവസം ആയിരം രൂപയിൽ കൂടുതൽ ഏൺ ചെയ്യുന്ന ആൾക്കാരുണ്ട്, എനിക്ക് നേരിട്ടറിയുന്ന ആൾക്കാരുണ്ട്. ആ തൊഴിൽ മോശമെന്നല്ല പറയുന്നത്, പക്ഷേ നമുക്ക് കിട്ടുന്ന സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ബഹുമാനമൊക്കെ അത്ര കുറവായിരിക്കും. ഇപ്പോൾ നേരെ മറിച്ച് ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു I T പ്രൊഫഷണലാണ്, അല്ലെങ്കിൽ ഞാനൊരു ഗെയിം ഡെവലപ്പറാണ്, അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോഡ് ചെയ്യുന്ന ഒരു മെഡിക്കൽ കോഡിങ് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ടീച്ചറാണ്, അല്ലെങ്കിൽ എന്താണ് ഈ ഗവൺമെൻറ് സെക്ടറിലോ സെൻട്രൽ ഗവൺമെൻറ് സെക്ടറിലോ അല്ലെങ്കിൽ കോഓപ്പറേറ്റീവ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു വിലയുണ്ട്, ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, ഒരു ബഹുമാനമുണ്ട് അല്ലേ. നമ്മളെല്ലാവരും ആ ഒരു ബഹുമാനം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ മറ്റെന്തിനെക്കാട്ടിലും എന്താണ് നമ്മുടെ സെൽഫ് എസ്റ്റീമിന് നമ്മൾ വില കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മളൊരിക്കലും കൂലിപ്പണി ഒരു പ്രൊഫഷനായിട്ട് ചൂസ് ചെയ്യാത്തത്. അത് വളരെ മോശമാണെന്നുള്ള ആ ഒരു മീനിങ്ങിലല്ല ഞാൻ പറയുന്നത്. നമ്മൾ എന്താണ് അതിന് എഫേർട്ടുണ്ട്, ശാരീരികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുമുണ്ട്, നല്ല തൊഴിൽ മേഖല തന്നെയാണ്. പക്ഷേ നമ്മളെല്ലാവരും ചെയ്യുന്ന ജോലിക്ക്, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളുടെ അടുത്ത് നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഒരു ബഹുമാനം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതാണ് പ്രശ്നം. ഇനി അടുത്ത ജോബ് സെക്ടർ എന്ന് പറയുന്നത് പ്രൈവറ്റ് ജോബാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ ചൂഷണങ്ങൾ നടക്കുന്ന ഒരു സ്ഥലം പ്രൈവറ്റ് ജോബ് സെക്ടറാണ്. നമുക്കൊരിക്കലും നമ്മൾ ചെയ്യുന്ന ജോലിക്കനുസരിച്ചിട്ടുള്ള സാലറി, വേജ് പ്രൈവറ്റ് സെക്ടറിൽ നിന്ന് കിട്ടില്ല. പട്ടിപ്പണിയും നക്കാപ്പിച്ച ശമ്പളവും വാങ്ങിയിട്ട് നമ്മുടെ ഡെയിലി ചിലവുകൾ നടത്തിക്കൊണ്ട് പോകാം എന്നതല്ലാതെ നമുക്കൊരു ഗ്രോത്തോ ഒരു ഫിനാൻഷ്യൽ ഗ്രോത്തോ ഒരു സെറ്റിൽമെൻ്റ് ഒന്നും ഈ പ്രൈവറ്റ് ജോബിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. അതൊരിക്കലും ഉണ്ടാവില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, നമ്മുടെ നാട്ടിൽ തന്നെ ഷോപ്പുകളിൽ, ഫാൻസി ഷോപ്പിലും ഈ തുണിക്കടയിലും സ്റ്റേഷനറി ഷോപ്പിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരെ നോക്കിയിട്ടില്ലേ? ചില ചേച്ചിമാരൊക്കെ നോക്കിയിട്ടില്ലേ? അവരുടെയൊക്കെ ദിവസ ശമ്പളം എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ ഒരു നൂറ്റി ഇരുപത് രൂപയൊക്കെ ആയിരിക്കും. നിങ്ങൾ ഇറങ്ങി ഒന്ന് ചോദിച്ചു നോക്കുക, നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് സ്കൂളുകളിൽ മാസം വെറും നാലായിരത്തിനും അയ്യായിരത്തിനൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. അതായത് ഈ പി ജി ബി എഡ് ഒക്കെ കഴിഞ്ഞിട്ട് വെറും നാലായിരം രൂപയ്ക്ക് പ്രൈവറ്റ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട് നമ്മുടെ നാട്ടിൽ. എട്ടായിരത്തിനും ഒൻപതിനായിരത്തിനൊക്കെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലുകളിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പന്ത്രണ്ടായിരത്തിനും പതിനഞ്ചായിരത്തിനും പതിനെട്ടായിരത്തിനൊക്കെ നമ്മുടെ നാട്ടിലെ ഷോറൂമിലും മറ്റെന്തൊക്കെയോ പ്രൈവറ്റ് സെക്ടർ ജോലികളൊക്കെ ചെയ്ത് ഡെയിലി ലൈഫ് ഇങ്ങനെ തള്ളി നീക്കാം, അതായത് ഇ എം ഐ അടയ്ക്കാം, ഫുഡ് കഴിക്കാം, ചിലവുകളൊക്കെ പോ കഴിഞ്ഞു പോകാം എന്നുള്ളതല്ലാതെ ഒരു പ്രത്യേകിച്ച് ഒരു ഫിനാൻഷ്യൽ ഗ്രോത്തും തരാത്തൊരു മേഖലയാണ് ഈ പറയുന്ന പ്രൈവറ്റ് സെക്ടർ എന്ന് പറയുന്നത്. ഇനി അടുത്ത സെക്ടർ എന്ന് വെച്ചാൽ കോപ്പറേറ്റീവ് സെക്ടറാണ്. നമുക്കറിയാലോ, കോപ്പറേറ്റീവ് സഹകരണ മേഖലയുടെ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും പൊളിറ്റിക്കലൈസ്ഡ് ആണ്. അപ്പം നോക്കണ്ട, ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായിട്ട് സ്വാധീനം ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാർക്ക് രക്ഷപ്പെടാം എന്നുള്ളതല്ലാതെ, അങ്ങനെ അല്ലാത്തൊരു ഫൈവ് പെർസെൻറ്റേജ് ഉണ്ടാകും. പക്ഷെ എന്തെങ്കിലും തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ആളുകൾക്ക് ആ മേഖലയിലും പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റും. ഇനി അടുത്തത് പി എസ് സി ആണ്. പി എസ് സിയുടെ കാര്യം അറിയാലോ, വയറിളകിയ പോലെ എല്ലാ വർഷവും പരീക്ഷ നടത്തും എന്നുള്ളതല്ലാതെ ആളുകൾക്ക് ജോലി കൊടുക്കുന്നത് വളരെ കുറവാണ്. പതിനാറ് ലക്ഷം ആൾക്കാരൊക്കെ പരീക്ഷ എഴുതിയിട്ട് ചിലപ്പോൾ ഒരു ഇരുപത്തയ്യായിരം ആൾക്കോ മുപ്പതിനായിരം ആൾക്കൊക്കെയാണ് ജോലി കിട്ടുന്നത്. അതായത് നമ്മുടെ സംസ്ഥാനം അത്ര വലിയ സംസ്ഥാനമൊന്നുമല്ല, പോസ്റ്റുകളൊക്കെ കുറവാണ്, എല്ലാം സമ്മതിച്ചു, അവർ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷേ അവർക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പറ്റില്ല. ഇനി സെൻട്രൽ ഗവൺമെൻറ് കാര്യം എടുത്തു കഴിഞ്ഞാലോ, റെയിൽവേയിലേക്കൊക്കെ ബൾക്കായിട്ട് ആൾക്കാരെ എടുത്തിട്ട് ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി. അപ്പോൾ ആ മേഖലയും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി അടുത്ത ചോദ്യം ഇതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ്. രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ ഓപ്ഷൻ, എന്തെങ്കിലും വിൽക്കാനോ പണയം വെക്കാനോ ഉണ്ടെങ്കിൽ വിറ്റോ പണയം വെച്ചോ നാട് വിടുക, വേറെ എവിടെയെങ്കിലും പോവുക, ചെയ്യാൻ പറ്റുന്ന ജോലികളെ ജോലികളൊക്കെ ചെയ്യുക, മാക്സിമം സെറ്റിലാകാൻ വേണ്ടി നോക്കുക, ഒരു ഗ്രോത്ത് എന്തായാലും ഉണ്ടാവും. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത്, നമുക്കറിയാം ഇതൊരിക്കലും ഒരൊറ്റ സ്റ്റെപ്പ് കൊണ്ട് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രശ്നമൊന്നുമല്ല. കാലങ്ങളായിട്ട് ഇവിടെയുള്ള വിദ്യാഭ്യാസ എന്താണ് സമ്പ്രദായത്തിൻ്റെയും നമ്മൾ ഫോളോ ചെയ്ത് വരുന്ന ഒരു തൊഴിൽ സംസ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ മെൻറ്റാലിറ്റി ഒരു വലിയ വിഷയമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റാണ് നമ്മൾ ഇന്ന് നേരിടുന്ന ഈ ഒരു അൺഎംപ്ലോയബിലിറ്റി, തൊഴിലില്ലായ്മയുടെ ഒരു വലിയ പ്രശ്നം. ഇത് ഒരുപാട് കളക്റ്റീവായിട്ടുള്ള റീസൺസ് ഇതിനുണ്ട്, അല്ലാതെ പെട്ടെന്നുണ്ടായ ഒരു എഫക്റ്റ് ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് പരിഹരിക്കാനായിട്ട് ചെറിയ കുട്ടികളെ കുട്ടികളെ അവരുടെ അഭിരുചിക്കനുസരിച്ച്, അവരുടെ ടേസ്റ്റിനനുസരിച്ച്, അവർക്ക് അവർക്ക് എന്തിലാണോ താല്പര്യമുള്ളത് ആ താല്പര്യത്തെ വളർത്തിക്കൊണ്ടുവന്നതിന് ശേഷം ഒരു കരിയർ ഉണ്ടാക്കി എടുക്കാം എന്നുള്ളതല്ലാതെ ഇതങ്ങനെ ഒറ്റയടിക്ക് നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ നാട്ടിലുള്ള, അതായത് കേരളത്തിൻ്റെ ഒരു ഇതിലല്ല, ഇന്ത്യ എടുത്തു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കുട്ടികൾക്കും ആ രീതിയിലുള്ള ഗൈഡൻസോ അല്ലെങ്കിൽ പാരൻറ്റിങ്ങോ കിട്ടില്ല. അതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള എൻ്റെ കാഴ്ചപ്പാടുകളും തോട്ടുകളൊക്കെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു കോണ്ടൻറ്റുമായിട്ട് കാണാം. See you in the next video. Stick around.